വന്നു എന്റെ കാലയിലേക്ക് വീണു.
വയനാട് സുൽത്താൻ ബത്തേരി പട്ടണത്തിൽ വീണ്ടും പുലിയിറങ്ങി. കോട്ടക്കുന്ന് പുതുശ്ശേരിയിൽ പോൾ മാത്യുവിന്റെ വീട്ടിലെത്തി അവിടുത്തെ പാവപ്പെട്ട കോഴികളെ പുലി പിടിച്ചുകൊണ്ടുപോയി തിന്നാൻ ഒരുങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. കൊല്ലം അഞ്ചൽ കരുകോണിൽ കുട്ടികൾ ഉൾപ്പെടെ 7 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. മദ്രസയിലേക്ക് പോവുകയായിരുന്ന കുട്ടിയെയും 10ാം ക്ലാസ് വിദ്യാർത്ഥിയെയും ഉൾപ്പെടെയാണ് തെരുവുനായ ആക്രമിച്ചത്. പരിക്കേറ്റവരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണത്തിന് പിന്നാലെ നാട്ടുകാർ ചേർന്ന് നായയെ തല്ലിക്കൊന്നു. ആലപ്പുഴ ചെറുതനയിലും തെരുവുനായയുടെ ആക്രമണമുണ്ടായി. 6 പേരെയാണ് തെരുവുനായ കടിച്ചത്. പരിക്കേറ്റവരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമീപത്തെ ആടിനെയും തെരുവുനായ ആക്രമിച്ചിരുന്നു. ആക്രമണത്തിന് ശേഷം തെരുവുനായ ചത്തു. ഇതിനെല്ലാം ഇടയിൽ മലപ്പുറം വഴിക്കടവ് ഒന്നാം വളവിൽ കുറച്ചു നേരമെങ്കിലും യാത്രക്കാർക്ക് കൗതുകമുണ്ട്.